വൈസ്മെൻ ഇലഞ്ഞി ടൗൺ ക്ലബിന്റെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തിയാറ് വർഷത്തെ ഭാരവാഹികളുടെ സ്ഥാനാരോഹണവും കുടുംബസംഗമവും ജോസഫ് ജോൺ നെടുവേലിയുടെ ഭവനത്തിൽ വെച്ച് നടന്നു. Y's Men Mid West India Region Regional Director Elect Tenzin George ഉദ്ഘാടനം നിർവഹിച്ചു.
മേൽപ്പറഞ്ഞ സ്വഭാവവിശേഷങ്ങൾ ഉൾക്കൊണ്ടും നിങ്ങളുടെ ഔദ്യോഗിക ഭാരവാഹിത്യം നിർവഹിക്കണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു.
ഇലഞ്ഞി ടൗൺ ക്ലബ് പ്രസിഡന്റ് ജോസഫ് ജോൺ നെടുവേലി അധ്യക്ഷത വഹിച്ചു. Mid West India Region District Four Governor Thampi നെച്ചിയിൽ പുതിയ ഭാരവാഹികളായി ജോളി പീറ്ററിന്റെയും ടീമിന്റെയും സ്ഥാനാരോഹണവും റീജിയണൽ ഡയറക്ടർ ഇലക്ട് ടെൻസിൻ ജോർജ് പുതിയ അംഗങ്ങളുടെ ഇൻഡക്ഷനും നിർവഹിച്ചു. ക്ലബിന്റെ charter president P J Isaac, charter secretary V J Lukose Vellamathadam, M H R ദമ്പതികളായ Joseph Joseph, Chinnamma Joseph, M H R Santhosh Sunny, Maji Santhosh, I P president Joseph John എന്നിവരെ പുതിയ പ്രസിഡന്റ് ജോളി പീറ്ററിന്റെ നേതൃത്വത്തിൽ ആദരിച്ചു. എം എച്ച് ആർ മാജി സന്തോഷ്, district secretary Shaji George, district bulletin editor K V Kuriachan എന്നിവർ ആശംസകൾ നേർന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തിയാറ് വർഷത്തെ ഭാരവാഹികളെ തെരഞ്ഞെടുത്ത president Jolly Peter, vice president Joseph Thomas, secretary Saju Joseph, treasurer K M Paul, Menet president Mercy Jolly, Links president Jio Sunny, bulletin editor Santhosh Sunny, web master Maji Santhosh, wise guys Shaju V Paul, George Erniyakulatthil, Mathew Kurian Edathotty, Thampi Abraham Puliyaprayil എന്നിവരുടെ ഇൻഡക്ഷനും നടന്നു. ചടങ്ങിൽ ജോയ് കൊഴുപ്പൻകുറ്റി കുടുംബജീവിതത്തിലെ മാനസിക സംഘർഷങ്ങൾ എങ്ങനെ ലഘൂകരിക്കാം എന്ന വിഷയത്തെക്കുറിച്ച് ക്ലാസ് എടുത്തു.